Narendra Modi സർക്കാർ 2014-ൽ അധികാരത്തിൽ വന്ന ശേഷം വളരെ നല്ല ബന്ധമാണ് ക്രൈസ്തവ സഭയുമായി മുന്നോട്ട് പോകുന്നത്. ആഗോള സാഹചര്യങ്ങളിൽ ക്രൈസ്തവ സഭയ്ക്ക് നേരെ അനവധി നിരവധി ആക്രമണങ്ങൾ ലോകത്തിന്റെ വിവിധ കോണുകളിൽ സഭാവിശ്വാസികൾക്കെതിരെയെല്ലാം ഉണ്ടായിരുന്നപ്പോൾ, ഇസ്ലാമിക ഭീകരവാദികളിൽ നിന്ന് വലിയ ഭീഷണികൾ ഉണ്ടായിരുന്നപ്പോൾ, പാലായിലെ തിരുമേനിക്ക് വേണ്ടിക്കെതിരെയായി പോപ്പുലർ ഫ്രണ്ട് അങ്ങോട്ട് മാർച്ച് നടത്തിയപ്പോൾ, കേരള സംസ്ഥാനത്ത് ഇസ്ലാമിക ഭീകരവാദം കൊടുമ്പിരി കൊള്ളുമ്പോൾ അതിനെതിരെ നർക്കോട്ടിക് ജിഹാദ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സഭ ഉന്നയിച്ചപ്പോൾ സഭയെ ആക്രമിക്കാനാണ് ഇവിടുത്തെ കോൺഗ്രസും CPM-ഉം പോപ്പുലർ ഫ്രണ്ടിനെ പോലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഏതെങ്കിലും ചില കോണുകളിൽ ഒറ്റപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ സംസ്ഥാന അധ്യക്ഷൻ കൃത്യമായി നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ Chhattisgarh മുഖ്യമന്ത്രിയുമായും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ടുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന പരിശോധനയെ തുടർന്ന് കൃത്യമായ രേഖകൾ തെളിയിക്കാൻ കഴിയാതെ Chhattisgarh പോലുള്ള സംസ്ഥാനത്ത് നമുക്കറിയാം ഒരുപാട് മനുഷ്യക്കടത്തും മനുഷ്യരെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനം നടക്കുന്ന മേഖലയാണ്. അപ്പോൾ അതിനെതിരെ അവിടുത്തെ സർക്കാർ പലപ്പോഴും നടപടികൾ സ്വീകരിക്കാറുണ്ട്. പക്ഷേ കൃത്യമായ രേഖകൾ ആ സമയത്ത് തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അത്തരത്തിലൊരു നിയമ നടപടി സഭയിലെ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്നത്. പക്ഷെ അത് പരിഹരിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും സംസ്ഥാനത്തെ BJP ഘടകവും അവിടുത്തെ സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നു. ഇന്ന് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി Chhattisgarh ഇലെ ഉപമുഖ്യമന്ത്രിയുമായി ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നേരിട്ട് കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നു. ഇതെല്ലാം ശുഭമായി തന്നെ പര്യവസാനിക്കുമെന്നും അവർക്ക് ജാമ്യം കിട്ടാനുള്ള കാര്യങ്ങൾ ഉടനടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.